2026-ൽ UDFന്റെ അവസ്ഥ എന്തായിരിക്കും വെച്ചാൽ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. 2010-ൽ നേടിയ ത്രിതല പഞ്ചായത്തിലേക്ക് നേടിയ വിജയത്തിന്റെ അത്രയും 2025-ൽ നടന്നിട്ടുള്ള ത്രിതല പഞ്ചായത്തിൽ നേടിയിട്ടില്ല UDF എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് UDFന്റെ കൂടെ കേരള കോൺഗ്രസ് എം ഉണ്ടായിരുന്നു. ഒരു 75-നും 80-നും അടുക്കൽ സീറ്റ് നേടി UDF അധികാരത്തിൽ വരും എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ആ ഒരു നമ്പറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ UDFന് സാധിക്കുമെന്ന്. പരസ്പര സഹായ സഹകരണ സംഘം 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഒപ്പം ഉണ്ടായിരിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. LDFനെ സംബന്ധിച്ച് LDF ഇപ്പോൾ BDJSനെയും കൂടി മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. 2026-ല് UDFന്റെ അവസ്ഥ എന്തായിരിക്കും?
2026-ൽ UDFന്റെ അവസ്ഥ എന്തായിരിക്കും വെച്ചാൽ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പൊ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വളരെ വലിയൊരു ഭൂരിപക്ഷം നേടി എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ വളരെ വലിയൊരു നേട്ടം കൊയ്തു എന്നൊക്കെയാണ് UDFന്റെ അവകാശവാദങ്ങൾ എങ്കിൽ തന്നെയും അതിനൊന്നും പൂർണ്ണമായിട്ട് നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കത്തില്ല. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ ഫലം എപ്പോഴും തുടർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാറുണ്ട് എന്നുള്ളൊരു കാര്യം സത്യം തന്നെയാണ്. എങ്കിൽ തന്നെയും 2010-ൽ നേടിയ ത്രിതല പഞ്ചായത്തിലേക്ക് നേടിയ വിജയത്തിന്റെ അത്രയും 2025-ൽ നടന്നിട്ടുള്ള ത്രിതല പഞ്ചായത്തിൽ നേടിയിട്ടില്ല UDF എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ 2010-ൽ ഇത് ഇന്ന് ഉണ്ടായതിനേക്കാൾ കൂടുതൽ മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടും ഇപ്പോൾ ഉണ്ടായിരുന്ന ഇതിനേക്കാൾ മികച്ച പ്രകടനമായിരുന്നു 2010-ലെ പ്രകടനം എന്ന് പറയുന്നത്. ആ പ്രകടനം നടത്തുന്ന സമയത്തും UDFന് 2011-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നേടാൻ സാധിച്ചത് 72 സീറ്റ് മാത്രമാണ്. ഈ 72 സീറ്റ് നേടുന്ന സമയത്തും ചില സ്ഥലങ്ങളിലൊക്കെ നേടിയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 500-നും താഴെയുള്ള വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച മണ്ഡലങ്ങളുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ അന്ന് 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് UDFന്റെ കൂടെ കേരള കോൺഗ്രസ് എം ഉണ്ടായിരുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ സണ്ണി ജോസഫ് ഒക്കെ എപ്പോഴും കേരള കോൺഗ്രസ് എമ്മിനെ തിരിച്ച് UDFിലേക്ക് വരണം, തിരിച്ച് UDFിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് പുറകെ നടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം.
വലിക്കാനോ?
നമ്മൾ പ്രമുഖരായിട്ടുള്ള ചിന്താശേഷി ഉള്ള congress നേതാക്കന്മാരൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അവരിപ്പോഴും പറയുന്ന കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 75-നും 80-നും അടുക്കൽ സീറ്റ് നേടി UDF അധികാരത്തിൽ വരും എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ആ ഒരു നമ്പറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ UDFന് സാധിക്കുമെന്ന്. ഇപ്രാവശ്യത്തെ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ SDPI, Jamaat-e Islami, welfare party ഉൾപ്പെടെയുള്ള ആളുകളുടെ വോട്ടൊക്കെ UDFന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വോട്ടുകളൊക്കെ 2026-ൽ UDFന് ലഭിക്കണം എന്ന് നിർബന്ധമില്ല. അത് കൂടാതെ തന്നെ BJPയെ സംബന്ധിച്ചിട്ട് 2026-ൽ അവർ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കും. ത്രിതല പഞ്ചായത്തിലേക്ക് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ പല സ്ഥലങ്ങളിലും BJP സ്ഥാനാർത്ഥികൾക്ക് വൻ വൻ തിരിച്ചടി ഏറ്റിട്ടുണ്ട്. അതായത് BJP സ്ഥാനാർത്ഥികളുടെ വോട്ട് ചോർന്നു പോയിട്ടുണ്ട്. ഈ BJP സ്ഥാനാർത്ഥികളുടെ വോട്ട് എവിടെ എങ്ങനെ ചോർന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ടൊരു വിശകലനം നടത്തുന്ന സമയത്ത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നമ്മൾ ഒരു വിശകലനം നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഡാറ്റകൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് BJP വോട്ടുകൾ പോയിട്ടുള്ളത് Congress ഇന് അനുകൂലമായിട്ട് പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ, ചില വാർഡുകളിൽ. എന്നാൽ BJPയെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് നേട്ടമുണ്ടാക്കിയിട്ടുള്ളത് BJP ആണ്. 50 സീറ്റുകളിൽ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ 50 സീറ്റുകളിൽ Congress ഇന്റെ സഹായം കൂടി BJPക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു യാഥാർത്ഥ്യമായിട്ട് അംഗീകരിച്ച് പറ്റൂ. കാരണം ഡാറ്റകൾ പറയുന്നത് അതാണ്. അതായത് കൃത്യമായിട്ടുള്ള വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നോക്കുമ്പോൾ 2020-ലെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നമ്മൾ 2025-ൽ പരിശോധിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ 2015-ലെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നമ്മൾ ഈ 2025-ൽ പരിശോധിക്കുന്ന സമയത്ത് നമുക്കത് കൃത്യവും വ്യക്തവുമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പരസ്പര സഹായ സഹകരണ സംഘം 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഒപ്പം ഉണ്ടായിരിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഇപ്പൊ ആന്റി ഇൻകംബൻസി ഫാക്ട് ഉണ്ട് എന്നൊക്കെ പറയുന്ന സമയത്തും ഈ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് UDFന് എത്രത്തോളം സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും ഒരു പ്രധാന വിഷയമായിട്ട് ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. സർക്കാരിന് തിരുത്താനായിട്ട് ഇനി സമയമില്ല എന്നൊക്കെയാണ് പ്രമുഖ congress നേതാക്കന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന് തിരുത്താനായിട്ട് ഇനിയും സമയങ്ങളുണ്ട്. കാരണം ഇപ്പൊ ക്ഷേമ പെൻഷനുകളൊക്കെ മുടക്കം കൂടാതെ വരുന്ന ഒരു 5 മാസവും നൽകാനായിട്ട് സർക്കാരിന് സാധിച്ചു കഴിഞ്ഞാൽ അതിന് നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റത്തില്ല. അതോടൊപ്പം തന്നെ ആശാ വർക്കർമാരുടെ സമരം, ഈ ആശാ വർക്കർമാരുടെ സമരം LDF ഗവൺമെന്റിന് ഉണ്ടാക്കിയിട്ടുള്ളൊരു ബാഡ് ഇമേജ് ഉണ്ട്. അപ്പൊ ഈ ആശാ വർക്കർമാരുടെയൊക്കെ കാര്യത്തിൽ കുറച്ചുകൂടി ഒരു അനുകൂലമായ നിലപാട്, അതായത് ഇനി വരുന്ന ബഡ്ജറ്റ്, അത് താൽക്കാലിക ബഡ്ജറ്റ് ആയിരിക്കും അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത് ഫെബ്രുവരി മാസത്തിൽ. ഈ താൽക്കാലിക ബഡ്ജറ്റ് കൂടുതലായിട്ടുള്ള കുറച്ച് ആനുകൂല്യങ്ങൾ ഈ ആശാ വർക്കർമാർക്ക് നൽകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ ജനക്ഷേമ പദ്ധതികളുണ്ടാവും. ഇലക്ഷന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ജനക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനം ഉണ്ടാവും. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് എന്താണ്, ഇത്രയും അധികം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങാതെ കിട്ടുന്നു, റേഷൻ സംവിധാനങ്ങൾ മുടങ്ങാതെ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. ആരോഗ്യ മേഖലയിലും മരുന്ന്, ഇപ്പോൾ ഒരു ഏത് ആശുപത്രി ചെന്ന് കഴിഞ്ഞാലും മരുന്നുകൾക്ക് പ്രശ്നമില്ല, മരുന്ന് സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല, സേവനങ്ങൾ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അത് ഇനിയിപ്പോൾ ഉള്ളത് ഇലക്ട്രിസിറ്റി ബില്ല്, അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിന്റെ ബില്ല്, ഇത് ഈ രണ്ട് പ്രശ്നങ്ങൾക്കും കൂടി സംസ്ഥാന സർക്കാർ പരിഹാരം കാണുന്ന പക്ഷം ഒരു തരത്തിലും UDFന് 2026 സാധ്യതകൾ ഇല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.
കുടിവെള്ളം.
കൂടാതെ ഈ യുവാക്കൾക്കിടയിൽ തൊഴിലില്ല തൊഴിലില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത്രയധികം ഒരു തൊഴിലില്ലായ്മയൊന്നും സംസ്ഥാനത്ത് ഇല്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഗവൺമെന്റ് സർവീസിൽ അല്ലെങ്കിൽ തന്നെയും ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ യുവാക്കൾക്കും യുവതികൾക്കും ഒക്കെ തൊഴിൽ കണ്ടെത്താനായിട്ട് പ്രൈവറ്റ് സെക്ടറിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഈ പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് മാന്യമായിട്ടുള്ളൊരു ശമ്പളവും അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് സർക്കാരിന് നേട്ടമായിട്ട് തന്നെ മാറും. അപ്പോൾ മറുവശത്തൊരു കാര്യം നോക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ 2008 നടന്ന മണ്ഡല പുനഃക്രമീകരണവുമായി ബന്ധപ്പെട്ട് ഏകദേശം 60ഓളം സീറ്റുകളിൽ LDFനെ സംബന്ധിച്ച് എന്ത് സംഭവിച്ചാലും അവർക്ക് അനുകൂലമായിട്ട് തന്നെ ഈ 60 മണ്ഡലങ്ങൾ നിൽക്കത്തുള്ളൂ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഈ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞ് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് 60ഓളം സീറ്റുകൾ, 58 പറയുന്നത്, 58ഓളം സീറ്റുകളിൽ LDFന് മേൽക്കൈയുണ്ട്, 2 സീറ്റുകളിൽ NDA ഉണ്ട്. 58 സീറ്റുകളിൽ LDFും 80 സീറ്റുകളിൽ UDFും അത് പിന്നെ 2 സീറ്റുകളിൽ NDA, ഈ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ഈ 80 സീറ്റുകൾ UDF പറയുന്ന സമയത്തും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 90ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ UDFന് ലീഡുണ്ടായിരുന്നു. ആ ലീഡ് ഇപ്പോൾ അവിടെ പോയി, അത് 10ആയിട്ട് കുറഞ്ഞ് 80ലേക്ക് എത്തി. അത് മനസ്സിലാക്കുക. ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ റോഷി അഗസ്റ്റിൻ ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രിയാണ്. ഈ റോഷി അഗസ്റ്റിന്റെ മണ്ഡലത്തിൽ 15,000-ത്തോളം വോട്ട് പിന്നിലാണ് LDF. എന്നാൽ ഈ 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ റോഷി അഗസ്റ്റിനെ അട്ടിമറിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ആ മണ്ഡലത്തിലുള്ള വ്യക്തിപരമായ ബന്ധങ്ങൾ അതൊക്കെ വെച്ചിട്ട് ഒരു കാരണവശാലും അദ്ദേഹം ഒരു പരാജിതനായിട്ട് മാറും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ മന്ത്രി VN വാസവന്റെ മണ്ഡലത്തിൽ അദ്ദേഹം പിന്നിലാണ്. പക്ഷേ ഇതിനൊക്കെ മറികടക്കാനായിട്ട് LDFന് 2026 തെരഞ്ഞെടുപ്പിൽ സാധിക്കും. അത് വ്യക്തിപരമായിട്ട് കിട്ടുന്ന വോട്ടാണ്. VN വാസവനാണെങ്കിലും റോഷി അഗസ്റ്റിനാണെങ്കിലും വ്യക്തിപരമായിട്ട് കിട്ടുന്ന വോട്ടുകളുണ്ട്. ഈ വോട്ടുകളെ ഒന്നും ഒരിക്കലും തള്ളി പറയാനായിട്ടോ മാറ്റി വയ്ക്കാനായിട്ടോ ഒന്നും സാധിക്കത്തില്ല. അതല്ലെങ്കിൽ UDF LDF എന്നുള്ള രീതിയിൽ കിട്ടുന്ന വോട്ടുകളല്ല, അത് കൃത്യമായിട്ട് ആ വ്യക്തികളെ നോക്കിക്കൊണ്ട് ജനം ചെയ്യുന്ന വോട്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ 80 സീറ്റ് എന്ന് പറയുന്ന സീറ്റിനെ മറികടക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ 80 സീറ്റിൽ നിന്ന് UDFനെ 60ലേക്കോ 50ലേക്കോ കൊണ്ടുവന്ന് LDFന് അതൊരു 80ലേക്ക് എത്താൻ വേണ്ടിയിട്ട് അധികം സമയമെടുക്കത്തില്ല. ആ ഒരു പൊളിറ്റിക്കൽ റിയാലിറ്റി കൃത്യമായ ഒരു ധാരണ ആർക്കുണ്ട്? UDFന്റെ മുതിർന്ന നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ടാണ് ജോസ് കെ മാണി ഈ UDFലേക്ക് വരണമെന്ന് പറയുന്നത്, RJD ഈ മുന്നണിയിലേക്ക് വരണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കും, PJ ജോസഫിന്റെ കേരള congress അവിടെ ഉണ്ടല്ലോ, കേരള congress എമ്മിനേക്കാൾ കൂടുതൽ സീറ്റ് ഇപ്രാവശ്യം കേരള congress ജോസഫിനല്ലേ എന്നൊക്കെ ചോദിക്കും. ശരിയാണ്, കേരള congress ജോസഫ് ഗ്രൂപ്പിന് കൂടുതൽ സീറ്റ് ഉണ്ട്, പക്ഷെ അവർക്ക് വോട്ടില്ല. കേരള congress ജോസഫ് ഗ്രൂപ്പ് ജയിച്ചിരിക്കുന്ന സീറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ വോട്ട് നേടിക്കൊണ്ടാണ്. ഒരു മുന്നണി മര്യാദയുടെ ഭാഗമായിക്കൊണ്ട് കേരള congress ജോസഫ് ഗ്രൂപ്പിന് UDF seat നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ congress സീറ്റ് നൽകിയിട്ടുണ്ട്. പക്ഷേ അവർക്കത് വേണ്ട രീതിയിൽ അവരുടേതായിട്ടൊരു വോട്ട് ബാങ്ക് സൃഷ്ടിച്ച് അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചു വരാനുള്ള ശേഷിയില്ല. അത് കടുത്തുരുത്തിയിലാണെങ്കിലും ശരിയാണ്, അതോടൊപ്പം തന്നെ തൊടുപുഴയിലാണെങ്കിലും ശരിയാണ്. തൊടുപുഴയിൽ 19ഓളം സീറ്റുകളിൽ UDF വിജയിച്ചിട്ടുണ്ട്. 9 സീറ്റുകളിൽ congress, 8 സീറ്റുകളിൽ മുസ്ലിം ലീഗ്, 2 സീറ്റിൽ മാത്രമാണ് PJ Joseph വിജയിച്ചിട്ടുള്ളത്. ബാക്കി സീറ്റുകളിലൊക്കെ പരാജയപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് തന്നെ കടുത്തുരുത്തിയിലും കേരള congress ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് വളരെ ശുഷ്കമാണ്. എന്നാൽ congress സ്ഥാനാർത്ഥികളുടെയൊക്കെ ഭൂരിപക്ഷം നോക്കൂ, വളരെ കൂടുതലാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണ്? കേരള congress ജോസഫ് ഗ്രൂപ്പിന് ഈ പറയുന്ന പോലെ ഒരു വോട്ട് ബാങ്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് UDF നേതാക്കന്മാർ അല്ലെങ്കിൽ congress നേതാക്കന്മാർ ജോസ് കെ മാണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പിറകെ നടക്കുന്നത്. അതുകൂടാതെ തന്നെ ഇപ്പൊ നമ്മൾ LDFലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വരുന്ന സമയത്ത് ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. LDFനെ സംബന്ധിച്ച് LDF ഇപ്പോൾ BDJSനെയും കൂടി മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഈ BDJS എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി LDFലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇത് LDFന്റെ ഭാഗമായിട്ട് മാറുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേയധികം പ്രവർത്തകർ BDJSന് 2016 തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ BDJSന്റെ പ്രവർത്തനം അല്ലെങ്കിൽ അവരുടെ ഒരു വോട്ട് ബാങ്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. പിന്നീട് അതിനെ ഒരു സംഘടന എന്നുള്ള രീതിയിൽ, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് തുഷാർ വെള്ളാപ്പള്ളിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് ആ പാർട്ടിയുടെ പരാജയം എന്ന് പറയുന്നത്. പക്ഷേ കൃത്യമായൊരു സംഘടനാ സംവിധാനത്തിലൂടെ BDJSനെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് തുഷാർ വെള്ളാപ്പള്ളിക്ക് സാധിച്ചു കഴിഞ്ഞാൽ LDFിലെത്തുന്ന BDJS കുറച്ചുകൂടി കരുത്തരാകും. അങ്ങനെ കരുത്തരാകുന്നതോടുകൂടി LDFിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ഈഴവ വോട്ടുകൾ പൂർണ്ണമായിട്ടും തിരിച്ചെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് വെള്ളാപ്പള്ളി നടേശൻ കർശനമായ വിമർശനമൊക്കെ ഇപ്പൊ ആര്യ രാജേന്ദ്രനെതിരെ ഉയർത്തി. അതൊരു നിലപാട് മാറ്റത്തിന്റെ തന്നെ ഒരു തുടർച്ചയാണ് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം വെള്ളാപ്പള്ളി നടേശനാണ് ഈ ഗവൺമെന്റിന് ഇത്രയും വലിയൊരു പരാജയത്തിന് കാരണമെന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ താൻ ഗവൺമെന്റിനെ വിമർശിച്ചു എന്ന് വരുന്നൊരു സാഹചര്യത്തിൽ ചില ആനുകൂല്യങ്ങൾ ആർക്ക് കിട്ടും? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടും. അത് ആര്യ രാജേന്ദ്രനെ വിമർശിച്ചു എന്ന് പൊതുജനങ്ങളെല്ലാവരും ഇങ്ങനെ കരുതും. പക്ഷെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്ന ഈ വിമർശനം LDFന് അനുകൂലമായിട്ട് മാറുന്ന ഒരു സാഹചര്യമാവും ഉണ്ടാവുക. RJD സംബന്ധിച്ചിട്ട് RJD ഒന്നും ഒരിക്കലും മുന്നണി വിട്ട് LDF വിട്ടിട്ട് UDFിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. ശ്രേയാംസ് കുമാറിനെയൊക്കെ സംബന്ധിച്ചിട്ട് കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളെക്കുറിച്ചും അവിടുത്തെ വോട്ട് ബാങ്കിനെ കുറിച്ചും അവിടുത്തെ വോട്ടിങ്ങിന്റെ പാറ്റേണിനെ കുറിച്ചും ഒക്കെ കൃത്യമായി ധാരണയുള്ള ആളാണ്, കൃത്യമായി ഡാറ്റ അനലൈസ് ചെയ്യുന്ന ആളാണ്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് കൂടുതൽ ആനുകൂല്യങ്ങൾ LDFിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു നെഗോഷിയേഷന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ RJD പറഞ്ഞേക്കാം ഞങ്ങൾ UDFിലേക്ക് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കും അത് പത്രമാധ്യമങ്ങളിൽ. അതിനപ്പുറത്ത് ഒരു കാരണവശാലും അവർ പോകത്തില്ല, കാരണം പോയിട്ട് കാര്യമില്ല അവർക്ക്. UDFനെ സംബന്ധിച്ചിട്ട് UDF ഈ പറയുന്ന പോലെ വലിയൊരു ശക്തമായ ഒരു വോട്ട് ബാങ്ക് സംവിധാനമുണ്ട് എന്ന് 45% വോട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം ത്രിതല പഞ്ചായത്തിലേക്ക്. ഏകദേശം LDFനേക്കാൾ 7% വോട്ട് കൂടുതൽ UDFനുണ്ട്. അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും നമുക്ക് വളരെ നല്ല രീതിയിൽ ഡാറ്റകളുടെ പിൻബലത്തോടു കൂടി തന്നെ പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, ഈ കേരള congress മാണി ഗ്രൂപ്പ് LDFിൽ തുടരുകയും RJD LDFിൽ തുടരുകയും BDJS LDFിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ പറഞ്ഞ SDPIയുടെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെയോ വെൽഫെയർ പാർട്ടിയുടെയോ ഒക്കെ പിന്തുണ കൊണ്ട് മാത്രമായിട്ട് അല്ലെങ്കിൽ ഈ വർഗീയ ശക്തികളുടെ മാത്രം പിന്തുണ കൊണ്ട് ഒരു കാരണവശാലും UDFന് 2026 അധികാരത്തിലെത്താൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം ജനകീയ വിഷയങ്ങൾ ഇന്ന് വരെ UDF ഒന്നും ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് പ്രാധാന്യം. ഇപ്രാവശ്യം ഈ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അവർ നേടിയിട്ടുള്ള വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനം അവർക്ക് വോട്ട് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അപ്പോഴും നമ്മൾ നോക്കുക, കൊല്ലം കോർപ്പറേഷൻ നോക്കുക, കൊല്ലം കോർപ്പറേഷനിലെ UDF ആണ് വിജയിച്ചിരിക്കുന്നത്. പക്ഷേ എങ്കിലും അടുത്ത വോട്ടിംഗ് പാറ്റേൺ നോക്കുന്ന സമയത്ത് നമുക്ക് എന്താ മനസ്സിലാവുക?
അവിടെ LDFനാണ് കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഈ പല ഗ്രാമപഞ്ചായത്തുകൾ 2 വോട്ടുകൾക്ക് 3 വോട്ടുകൾക്കൊക്കെ തോറ്റിരിക്കുന്ന ഒരുപാട് സീറ്റുകളുണ്ട്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നോക്കിയല്ലാതെ കൂടുതൽ ആളുകളുടെ വ്യക്തിബന്ധങ്ങൾ നോക്കിയിട്ട് വോട്ട് മറയുന്ന ഒരു സാഹചര്യമുണ്ട്.
സ്വാഭാവികമായിട്ടും ത്രിതല പഞ്ചായത്തിൽ അങ്ങനെയാണ് അതിന്റെ ഒരു വോട്ടിംഗ് പാറ്റേൺ കിടക്കുന്നത്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം ഒരു ആന്റി ഇൻകംബൻസി ഫാക്ട് ഉണ്ടായിരുന്നു. അതായത് LDF government ഒരു ചെറിയ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നൊരു ലക്ഷ്യം
പാർട്ടിക്കാർക്കിടയിൽ.
ഇടതുപക്ഷ അനുഭാവികൾക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇതേ രീതിയിൽ ആ വോട്ടിംഗ് പോയത്. പക്ഷെ ഇതൊന്നും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരത്തില്ല.
അപ്പൊ എനിക്കൊരു സംശയമുള്ളതേ, ഇപ്പം ആം ആദ്മി പാർട്ടി കേരളത്തിൽ ചെറുതായിട്ട് തലപൊക്കി തുടങ്ങിയൊരു മൂന്നിടത്ത് അവർക്കൊരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. മൂന്നിടത്ത് അവർ വിജയിച്ചിട്ടുണ്ട്. ഇവരിനിയിപ്പോ എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലോട്ട് വരുമ്പോൾ അവർ മത്സരിക്കാൻ ഇറങ്ങില്ലേ? അങ്ങനെ വരുമ്പോ ഇവർ ആരുടെ കൂട്ടത്തിൽ നിൽക്കും? അഥവാ ജയിച്ചാൽ തന്നെ ഇവരുടെ അവസ്ഥ എന്തായിരിക്കും?
ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിട്ട് കേരളത്തിൽ ജയിക്കാനുള്ള യാതൊരു രാഷ്ട്രീയ സാഹചര്യങ്ങളും സംഘടനാ സംവിധാനങ്ങളും ഇപ്പോഴില്ല. അതായത് നമുക്ക് മനസ്സിൽ പറയാൻ പറ്റുന്ന കാര്യം വെച്ചാൽ AAPയുടെ സംസ്ഥാന കമ്മിറ്റി വിളിച്ചു കൂട്ടുന്ന സമയത്ത് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പോലും ഇപ്പോൾ പാർട്ടി കമ്മിറ്റിക്ക് എത്തുന്നില്ല. കാരണം അതേ രീതിയിൽ അതിന്റെ സംഘടനാ സംവിധാനം തകർന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത് കൂടാതെ ഏതാനും ചില സ്ഥലങ്ങളിലൊക്കെ ഇവർ കമ്മിറ്റി വിളിച്ചു കൂട്ടുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് കുറച്ച് ആളുകൾ ഒരു കൂട്ടമായിട്ടുണ്ട്. അവർക്ക് ഡൽഹിയിൽ നിന്ന് ചിഹ്നം അനുവദിക്കുന്നു, വിനോദ് മാത്യു എന്ന് പറയുന്ന ഒരു സംസ്ഥാന കൺവീനർ ഉണ്ട് എന്നതിനപ്പുറത്തേക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ ആം ആദ്മി പാർട്ടിയോ അതോടൊപ്പം തന്നെ 2020 ഒന്നും ഒരു ഘടകമേ ആവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എവിടെയാണ് ആം ആദ്മി പാർട്ടി എവിടെയാണ് ഉള്ളത്? ഇപ്രാവശ്യമാണ് 300 സീറ്റുകളിൽ കൊണ്ട് മത്സരിച്ചു, 3 സീറ്റുകളിൽ കൊണ്ടല്ലേ വിജയിച്ചിട്ടുള്ളത്.
3 സീറ്റിൽ വിജയിച്ചു എന്നുള്ളത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ.
അപ്പൊ 3 സീറ്റുകളിൽ വിജയിച്ചു എന്ന് പറയുന്നത് അത്രയല്ല. കാരണം 2016 ആം ആദ്മി പാർട്ടിയുടെ എത്രയോ സ്ഥാനാർത്ഥികൾ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. 20 ആണോ 14 ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. എറണാകുളത്തും ചാലക്കുടിയിലുമൊക്കെ സ്ഥാനാർത്ഥികളെ വിറപ്പിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. 100-ൽ നിന്നുമാണ് അവർ 2-ലെത്തി നിൽക്കുന്നത് ഇപ്പോൾ. കാരണം ശക്തമായൊരു പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷമാണ് ഒരു വെറും സീറോയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ആം ആദ്മി പാർട്ടിയോ 2020 ഒന്നും വരുന്ന 2026 തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമാകുമെന്ന് ഞാൻ കരുതുന്നില്ല.